എന്താ തോന്നിവാസം കാണിക്കുന്നത്? തോന്നിവാസം കാണിക്കുന്നത് പെണ്ണുങ്ങൾക്ക് എന്താ എന്തെങ്കിലും കൂടുന്നുണ്ടോ? പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും കൂടുന്നുണ്ടോ? പെണ്ണുങ്ങൾക്ക് നടക്കാവുന്ന അണ്ണാ ഒന്ന് നടന്നു നോക്ക്. നീ ഒന്ന് നടന്നു നോക്കിയേ. ആ എടുത്തു നോക്ക്, ഒന്ന് നടന്നു നോക്ക്, വാ, ഒന്ന് നടന്നു, ഒന്ന് നടന്നു നോക്ക്, ഒന്ന് നടന്നു നോക്ക്, ഒന്ന് നടന്നു നോക്ക്, ഒന്ന് നടന്നു നോക്ക്. നിന്റെ ചെരുപ്പ് ഞാൻ നിനക്ക് തലേ വെപ്പിക്കും. ഒന്ന് നടന്നു നോക്ക്, ആ ഒന്ന് നടന്നു നോക്ക്, ആ ഒന്ന് നടന്നു നോക്ക്, ചെരുപ്പിട്ടോണ്ട് ഒന്ന് നടന്നു നോക്ക്. നീയൊക്കെ ആരായി? നിന്നെയൊക്കെ നീ ഏത് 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 ജാതിയാണ് നീയൊക്കെ? നീയൊക്കെ ഏത് ജാതി? കണ്ടില്ലേ, നോക്കി ചെരുപ്പിട്ടോണ്ട് നടക്കുന്നത് ഏത് ജാതി നീയൊക്കെ? കൊങ്ങണി അമ്പലത്തിൽ നടക്കും, അവിടെ അമ്പലത്തിൽ നടക്കുമോ ഇത്? പിന്നെ നീ എന്നെ തല്ലോ? നീ എന്നെ നീ പൊളിയുന്നു. നോക്കി എന്താ കാണിച്ചിരിക്കുന്നത്? അവിടെ അമ്പലത്തിന്റെ വാർത്ത കൂടെ നടന്നുകൊണ്ട് വരുവാ, അമ്പലത്തിന്റെ വാർത്ത കൂടെ.
പണ്ടൊക്കെ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കവാടം, അതിനുശേഷം ചുറ്റമ്പലം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അവിടെയൊക്കെ ആയിരുന്നു ഈ ചെരുപ്പില്ലാതെ നടക്കാനായിട്ടുള്ള ഒരു നിർദ്ദേശം കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അമ്പലമൊക്കെ ഇങ്ങനെ വികസിച്ച് വികസിച്ച് പുറത്തേക്ക് വരികയാണ്. അതിൻ്റെ 7 അയലത്തൂടെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ആളുകൾ നിർദ്ദേശം കൊടുക്കുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ആ നാട്ടിലുള്ള ആൾക്കാർ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ആ ഒരു ചേച്ചി അതിനകത്ത് ചെരുപ്പിട്ട് നടന്നു. അപ്പോൾ അദ്ദേഹം ചെരുപ്പിട്ട് നടന്നു, അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ കോപം നേരിട്ട് അങ്ങോട്ട് കിട്ടിക്കോളും. എന്തിനാണ് ബാക്കിയുള്ള ആൾക്കാർ അവിടെ പോയി അദ്ദേഹത്തിൻ്റെ ജാതിയൊക്കെ ചോദിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി ദൈവകോപം വരുത്തി വെക്കുന്നത്? ദൈവം എന്ന് പറയുന്നത് എല്ലാ മതത്തിലും ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് ഭയങ്കര പാവമായിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല ചെരുപ്പിട്ട് അതിലെ നടന്നതിന്. എനിക്ക് തോന്നുന്നു ആ ഒരു ചേച്ചിയോട് മര്യാദയ്ക്ക് സഭ്യമായിട്ടുള്ള ഭാഷയിൽ ഡീസൻ്റായിട്ട് പറയുകയായിരുന്നു എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി മര്യാദയ്ക്ക് അങ്ങോട്ട് പോകാനും. അപ്പോൾ മെക്കിട്ട് കയറാനായിട്ട് പോയി. മെക്കിട്ട് കയറാൻ പോയപ്പോൾ എന്നാ സംഭവിച്ചു? നാണം കെട്ടു, പച്ചയ്ക്ക് അങ്ങോട്ട് നാണം കെട്ടു. ഇപ്പോൾ ആ ചേച്ചി ആയതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല കറേജ് ഉള്ളത് കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റി. ഇപ്പോൾ വേറെ വല്ല മതസ്ഥനോ വല്ലതൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാൻ വിഷയം അങ്ങോട്ട് ആക്കിയാണ് ഇവറ്റകളെല്ലാം കൂടെ.